എഴുമറ്റൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ ഉദ്ഘാടനം ചെയ്തു. എഴുമറ്റൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 1 പ്രവേശനോത്സവമാണ് നടന്നത്. പ്രവേശനോത്സവം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ ഉദ്ഘാടനം ചെയ്തു. PTA president Praveen Kumar K അധ്യക്ഷത വഹിച്ചു.
നമ്മൾ നേരത്തെയൊക്കെ ആണെങ്കിൽ തന്നെ പ്ലസ് 2 വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ പ്ലസ് 2-വിന്റെ ആ ഒരു പഠന പാഠ്യവിഷയം മാത്രം പഠിച്ചു പോകുന്ന ഒരു സമ്പ്രദായമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ പുതിയ ഉത്തരവുകൾ അനുസരിച്ചിട്ട് നമുക്ക് തൊഴിലധിഷ്ഠിത തൊഴിൽ നൈപുണ്യ മേഖലയിൽ കൂടി വിദ്യാഭ്യാസം നൽകുവാനുള്ള ഒരു മേഖലയൂടെ ഇവിടെ തുറന്നിരിക്കുകയാണ്. അതിനുള്ള പരിശ്രമങ്ങൾ സ്കൂളിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനവും മറ്റു കാര്യങ്ങളുമൊക്കെ അതിനുള്ള ഫണ്ടുകൾ വരെ എത്തിക്കഴിഞ്ഞു. അപ്പം നമുക്ക് സ്കൂളിൽ നിന്ന് വിദ്യാഭ്യാസം ലഭിക്കുന്നതോടൊപ്പം ഒരു തൊഴിൽ സ്വായത്തമാക്കാനുള്ള അവസരം കൂടി വന്നു ചേരുകയാണ്. മുമ്പ് അതൊന്നുമില്ലായിരുന്നു, ഇപ്പോൾ നമുക്കത് വന്നു ചേരും.
ഗ്രാമപഞ്ചായത്ത് അംഗം കൃഷ്ണകുമാർ ആർ മുഖ്യപ്രഭാഷണം നടത്തി. Principal Bindu M, SMC member A V Prasannakumar, എഴുമറ്റൂർ service സഹകരണ ബാങ്ക് പ്രസിഡന്റ് എസ് രവീന്ദ്രൻ, സൗഹൃദ കോർഡിനേറ്റർ ബിൻസി എസ്, സ്റ്റാഫ് സെക്രട്ടറി മായ യോഗി എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു.